തുടർച്ചയായ രണ്ട് പരാജയങ്ങൾക്ക് ശേഷം കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് വിജയവഴിയിൽ എത്തിയിരിക്കുകയാണ്. നായകൻ രോഹൻ കുന്നുമലുണ്ട്, അഖിൽ സ്കറിയുണ്ട് മത്സരത്തിലെ ഹീറോ. രോഹൻ, നല്ലൊരു കംബാക്കാണ്.
തീർച്ചയായിട്ടും. ആദ്യത്തെ രണ്ട് മാച്ച് ആരും കണ്ടിട്ടുണ്ടാവും. It was very close. നമ്മുടെ കയ്യിൽ വന്നിട്ട് ജസ്റ്റ് മിസ്സാണ്. ബട്ട് this match എല്ലാ പ്ലേയേഴ്സും ആ ഒരു വാശിയിലും ഇതിലൊക്കെ ആയിരുന്നു. സോ എല്ലാവരും കാണിച്ചു തന്നു what we are made of. So I am really proud of my boys and looking forward the next game.
അഖിലിന്റെ ദിവസമായിരുന്നു.
അതെ, ഇന്ന് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി. ബോളിങ്ങിലാണേലും ബാറ്റിങ്ങിലാണേലും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടീമിന് ആവശ്യമുള്ള സമയത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റി എന്നുള്ള ഒരു സന്തോഷമുണ്ട്. പിന്നെ നമ്മൾ രണ്ട് മാച്ച്, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ രണ്ട് മാച്ച് തോറ്റ് നിന്നപ്പോഴും പലർക്കും മുന്നിലൊരു ഡൗട്ട് ഉണ്ടാവും, നമ്മുടെ ടീമിലല്ല, ഔട്ട് സൈഡ്. അപ്പം
പക്ഷെ അത് ഒന്ന് രോഹൻ പറഞ്ഞ പോലെ വളരെ ക്രൂഷ്യലായിരുന്നു, നല്ല മാച്ചായിരുന്നു. പല ഘട്ടത്തിലും നിങ്ങൾ ജയിക്കുമെന്ന് തോന്നി.
നമ്മൾ കഴിഞ്ഞ വർഷം തന്നെ ഫോളോ ചെയ്യണം. നമ്മൾ ഇതുപോലത്തെ മാച്ച് ഒരുപാട് കളിച്ചിട്ടുണ്ട്. അപ്പം നമുക്കറിയാം കറണ്ട് സിറ്റുവേഷനിൽ എങ്ങനെ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാമെന്ന് നമുക്കറിയാം. ലാസ്റ്റ് ആദ്യത്തെ രണ്ട് മാച്ച് നമുക്കത് നമ്മുടെ ദിവസമായിരുന്നില്ല എന്ന് മാത്രമേ നമ്മൾ വിശ്വസിക്കുന്നുള്ളൂ.
അഖിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ ക്യാപ്റ്റന് പറയണ്ട, കാരണം നല്ലൊരു വിക്കറ്റ് ടേക്കറാണ്. അത് കഴിഞ്ഞ മത്സരങ്ങളും കണ്ടു, ഈ മത്സരത്തിലും കണ്ടു. സൽമാൻ നിസാർ,
എന്താ പറയാ, ഒറ്റ വാക്കിൽ എല്ലാവരും പറയുന്ന Superman. Like I am really lucky to have him in my team because അവനെ പോലെ ഒരാൾ ഏത് സമയത്ത് ഇറങ്ങിയാൽ പോലും ആ ഗെയിം ചേഞ്ചറാണ്. Because അവൻ ഇറങ്ങുമ്പോൾ ഓപ്പോസിറ്റ് ടീമിനാണ് പ്രഷർ. അവൻ എന്താ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും അറിയാം. സോ എന്താ പറയുക, അവൻ ഇനിയും ഇനിയും അടിച്ചടിച്ച്, I mean, ഇനിയും ഒരുപാട് പെർഫോം ചെയ്ത് മേലോട്ട് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഓക്കെ, Calicut Glob Stars കഴിഞ്ഞ പ്രാവശ്യത്തെ റണ്ണേഴ്സ് അപ്പാണ്, വളരെ മികച്ച ടീമാണ്. ഇത്തവണയും അവർ അവരുടെ കൺസിസ്റ്റൻസി നിലനിർത്തുമെന്നുള്ളതാണ് പ്രതീക്ഷ. അനൂപിനൊപ്പം TS Harikrishna, Mathrubhumi news, Thiruvananthapuram.